ഹായ് ഓൾ, അപ്പോൾ ഇന്നൊരു what eating day ആണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഞാൻ ഒരു ഗ്ലാസ് ചായ കുടിച്ചു. പാൽ നേരത്തെ ഇരിക്കണ്ടായിരുന്നു, തലേന്ന് വാങ്ങിച്ചു വെച്ചുകൊണ്ടാണ് രാവിലെ പാൽ ചായ കുടിച്ചത്, അല്ലെങ്കിൽ കട്ടൻ ചായയാണ് കുടിക്കാറ്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ദോശയായിരുന്നു. ദോശയുടെ കൂടെ ചട്നിയും സാമ്പാറും ഉണ്ടായിരുന്നു. പിന്നെ ഞാനപ്പോൾ ഒരു എട്ട് മണി എട്ടരയൊക്കെ ആയപ്പോഴേക്കും ദോശയും സാമ്പാറും ചട്നിയും കഴിച്ചു. പിന്നെ പതിനൊന്ന് മണിയൊക്കെ ആയപ്പോൾ ദേ ഒരു കേക്ക് കുഞ്ഞുമാടി കൊച്ചാപ്പാടി വെഡ്ഡിങ് ആനിവേഴ്സറി ആയിട്ട് കൊണ്ടുവന്നതാണ്. അപ്പം അതിൻ്റെ ക്രീമൊന്നും എനിക്കിഷ്ടമല്ല, ആ ഒരു വൈറ്റ് കേക്ക് മാത്രമാണ് ഇഷ്ടം. പിന്നെ ലഞ്ചിന് അതേ സെയിം സാമ്പാർ. സാമ്പാർ വെക്കണ ദിവസം പിന്നെ ലഞ്ചിനൊക്കെ സാമ്പാർ തന്നെയായിരിക്കും. പിന്നെ അമരപ്പയർ തോരനുണ്ടായിരുന്നു, തറവാട്ടിൽ നിന്ന് കോവക്കത്തോരൻ തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്ന് സ്പെഷ്യലായിട്ട് ഞാനൊരു ചെറിയ മത്തി കിട്ടിയപ്പം അത് അച്ചാറിട്ടായിരുന്നു, അപ്പോൾ അതുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ കുറച്ച് പപ്പടം ലാസ്റ്റായത് പൊടിയൊക്കെ കിടക്കണ്ടായിരുന്നു, അതൊക്കെ ഞാനെടുത്ത്. എനിക്ക് ഈ പപ്പടം ഭയങ്കര ഇഷ്ടമാണ്. പപ്പടം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മാക്സിമം മൂന്നെണ്ണമെങ്കിലും ഞാൻ പപ്പടം ഉണ്ടെങ്കിൽ കഴിക്കും. പണ്ടൊക്കെ ഞാൻ ഇങ്ങനെ പപ്പടം വാരിക്കോരി കഴിക്കുമ്പോൾ ഉമ്മച്ചി എന്നോട് പറയും പണ്ടാരനെ കൊണ്ട് കെട്ടിക്കാന്ന്. പണ്ടാരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പപ്പടമൊക്കെ വിൽക്കണ ആളില്ലേ, അവരെ കൊണ്ട്. അങ്ങനെ എപ്പോഴും എന്നെ കളിയാക്കുമായിരുന്നു. അപ്പോൾ ഇത്രയും ഇന്ന് ലഞ്ച്. പിന്നെ വൈകിട്ട് ഞാൻ കുറച്ച് മുന്തിരി ഇരിക്കുന്നുണ്ടായിരുന്നു, അത് ജ്യൂസ് അടിച്ച് വെച്ചിരുന്നു. ചായയും ഉണ്ടായിരുന്നു, പക്ഷേ ഞാൻ ചായയാണ് കേട്ടോ കഴിച്ചത്. തൊണ്ടക്ക് നല്ല കിച്ച് കിച്ചുണ്ടായിരുന്നു. പിന്നെ മുന്തിരി ജ്യൂസ് എനിക്ക് അത്ര വലിയ ഇഷ്ടമല്ല, അപ്പം ഞാൻ ചായ കുടിച്ചു. പിന്നെ പിള്ളേർക്ക് ഞാൻ പഴവും നെയ്യും തേങ്ങയുടെയും വാട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നൊരു രണ്ട് ടീസ്പൂൺ ഞാനും കഴിച്ചായിരുന്നു. അതായിരുന്നു വൈകിട്ട് സ്നാക്സൊക്കെ. നൈറ്റ് ഞങ്ങൾക്ക് കുറച്ച് ചിക്കൻ ഇരിക്കണ്ടായിരുന്നു, അപ്പോൾ അത് വെച്ച് കറിയും നെയ്ച്ചോറും ഒക്കെ ആയിരുന്നു, പപ്പടവും കച്ചമ്പറും. അപ്പോൾ അത്രയായിരുന്നു ഇന്നത്തെ എൻ്റെ ഫുഡ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, subscribe and support. Thank you.